പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും സർവശക്തനായ ഭൂമിയുടെയും സൃഷ്ടാവുമായ ഞാൻ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായഹായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്നു പന്തിന്റെ കാലത്ത് വീടകൾ സഹിച്ച് കുരിശൻ കറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഒരുത്തു സർഗത്തിലേക്ക് നുള്ളി സർവസിൽ പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഏർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു എന്റെ ദൈവമേ ഏറ്റവും നല്ലതിനും എല്ലാത്തിനും ഗുരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അംഗ്ക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വരയ്ക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വകത്തെ നഷ്ടപ്പെടുത്തി നരകത്തിനകയായി തീർന്നതിനാലും ഞാൻ കേരിക്കുന്നു അങ്ങയുടെ പ്രസാധകരെ സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലെ പാപം ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരുന്നു കനിക മറിയുമെ സ്നേഹവും കരുണയും നൽകിയ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കഴിവുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യകമേ സ്നേഹവും കരുണയും നല്ല ഹൃദയമുണ്ട് മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മം നിറഞ്ഞ കണ്ണുകളിൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനേക്കുമായി അയച്ചു കളയണമേ അമ്മേ എൻ്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യകമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ എപ്പോഴും കർമ്മനിർതമാവുന്ന കൈകളുമുള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കലിക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരന്തമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മം നിറഞ്ഞ കണ്ണുകളിൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യമ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായെപ്പോഴും കർമ്മദ്രതമാവുന്ന കൈകളുമുള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കങ്ങളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനികേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എങ്ങുന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവേ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിൻ്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കലികമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക അറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരമാകുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായെപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ ണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാകുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് കയ്യിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദേവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യകാമറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മം നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരു നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമ്മേ കനിക അറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാകുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരതമാകുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവെ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ ണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണം നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യകാമറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കങ്ങളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് കയ്യിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവ് നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മം നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായെപ്പോഴും എപ്പോഴും നിരതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമ്മേ കന്യക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ ണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ സ്നേഹവും കനികൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരമാകുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണം നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മം നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകൾ ഇല്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് കയ്യിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാകുന്ന കൈകളുമുള്ള മാതാവി എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദേവ ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കലിക സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർമ്മം നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമ്മേ കനിക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാകുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് കയ്യിലെടുക്കണമേ ദേവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കനിക സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യകമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മദുരിതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരു നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമ്മേ കനിക അറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായെപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദേവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ കന്യക മറിയമേ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ പേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ നിറഞ്ഞ ഹൃദയവും മക്കളുടെ എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവി എന്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കർണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവേ നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കൈയിലെടുക്കണമേ ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അയച്ചു കളയണമേ അമ്മേ എന്റെ അപേക്ഷ കേൾക്കണമേ വഴി നടത്തണമേ സംരക്ഷിക്കണമേ ആമേ പിതാവിൻ്റെയും പുത്രന്റെയും പരശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ